വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്തതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി ഇലക്ഷൻ ബഹിഷ്കരണവുമായി കൊണ്ടാഴി ഉള്ളാട്ടിൽക്കളം റെസിഡൻസ് അസോസിയേഷൻ നിവാസികൾ. കൊണ്ടാഴി 15-ാം വാർഡിലെ ഉള്ളാട്ടിൽക്കളം റെസിഡൻസ് അസോസിയേഷനിലെ നിവാസികളാണ് ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷൻ ബഹിഷ്കരിക്കുവാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഉള്ളാട്ടിൽക്കളം പ്രദേശത്ത് ലഭിക്കേണ്ട എല്ലാവിധ പ്രാഥമിക ആവശ്യങ്ങളും നിരാകരിക്കുന്ന ഭരണവർഗങ്ങളുടെ നിഷേധ നിലപാടിനെതിരായാണ് ഇലക്ഷൻ ബഹിഷ്കരിക്കുന്നതെന്ന് പ്രദേശവാസികൾ വ്യക്തമാക്കി.
റോഡിൻ്റെ ശോചനീയാവസ്ഥ കാരണം വഴി കൂടെ നടന്നു പോരുമ്പോൾ, ഈ പറഞ്ഞ വഴി കൂടെ നടന്നു വരുമ്പോൾ വീണിട്ട് ഒരു കൊല്ലത്തിൻ്റെ മീതെയായി. പ്ലാസ്റ്റർ ഇട്ടിട്ടും 5 പ്രാവശ്യം പ്ലാസ്റ്റർ ഇട്ടിട്ടും അതേമാതിരി വടി കുത്തിയിട്ട് ഇപ്പോൾ കുറേശ്ശെ നടക്കാറായിട്ടുള്ളൂ. ഞാൻ ഒരു തയ്യൽ തൊഴിലാളിയാണ്. ഇപ്പോൾ ഭാര്യ വർക്കിന് പോയിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരു പരിസ്ഥിതി കൂടി ഇവിടെ ആയിക്കൊണ്ടിരിക്കുക. ഒക്കെ സുഖമില്ലാത്ത ആൾക്കാരാണ് ഈ ഭാഗത്തുള്ള കുറച്ച് പേരെങ്കിലും. അപ്പം അങ്ങനെയുള്ള ദുരിതങ്ങൾ ഇവിടെ ഉണ്ട്. പന്നി ശല്യമുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അപ്പം അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വഴിയൊന്ന് ശരിയാക്കി തരാൻ, വെളിച്ചം വഴിയും ശരിയാക്കി തരാൻ ഇത് ആഗ്രഹിക്കുന്നു.
ജവഹർ നവോദയ വിദ്യാലയത്തിന് മുൻവശം മുതൽ തൊഴുപ്പാടം വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കപ്പെടാതെ വർഷങ്ങളായി. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വലിയ കുണ്ടും കുഴികളുമായപ്പോൾ ഇതിലെ ഓടിയിരുന്ന ബസ്സോട്ടം നിർത്തി. ഇത് ഉള്ളാട്ടിൽക്കളം പ്രദേശവാസികൾക്ക് യാത്രാക്ലേശം സൃഷ്ടിക്കുകയായിരുന്നു.
ഇവിടെ വെളിച്ചമെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. രാത്രിയാകുമ്പോൾ കുട്ടികളും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പന്നി ശല്യവും നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അതുപോലെ വെള്ളത്തിൻ്റെ അവസ്ഥയും ഈ വേനൽക്കാലമാകുമ്പോൾ നല്ലോണം ബുദ്ധിമുട്ടിലാണ്. നമുക്ക് റോഡെന്ന് വെച്ചാൽ ഒരു വണ്ടി സൗകര്യത്തിന് വേണ്ടി നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടേക്ക് ഓരോരുത്തരും വരുന്നത്. അപ്പോൾ നമുക്കതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടായേ പറ്റൂ. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇപ്പം ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
ഓട്ടോറിക്ഷകളോ മറ്റു വാഹനങ്ങളോ ആകട്ടെ റോഡിന്റെ ദുരവസ്ഥ മൂലം വിളിച്ചാൽ എത്തുന്നുമില്ല. ഇതുകൂടാതെയുള്ള നിരവധിയായ പ്രശ്നങ്ങളെക്കുറിച്ചും പ്രദേശവാസികൾ വിശദമാക്കി. ഉള്ളാട്ടിൽക്കളം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയായ രാജൻ മൂത്തേടത്ത് സംസാരിക്കുന്നു.
കൊണ്ടാഴി പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് ഈ ഉള്ളാട്ടിൽക്കളം ഭാഗം, അതായത് ഈ നവോദയ തോൾപ്പാടം റോഡിൽ ആ ഭാഗത്തുള്ള ഒരു അസോസിയേഷൻ, ഒരു 12-15 വീടുകൾ ഉള്ള ഒരു ഉള്ളാട്ടിൽക്കളം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഈ ഭാഗത്തുള്ള ഈ റോഡ് സൗകര്യം, സഞ്ചാരയോഗ്യമായ റോഡില്ല, കുടിവെള്ളമില്ല, വേനൽക്കാലത്ത് വീട് പൂട്ടിപ്പോണ്ട അവസ്ഥയാണ്. വന്യമൃഗശല്യം, പന്നികളുടെ ഇത് കാരണം, ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത കാരണം കുട്ടികൾക്കോ സ്ത്രീകൾക്കോ ആർക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഈ റോഡുകളെ സഞ്ചരിച്ച് വീണ് അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം കാണിച്ച് ഈ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് മാറി മാറി ഭരിച്ച LDF, UDF രണ്ട് ഭരണസമിതികൾക്കും ഞങ്ങളുടെ രേഖാമൂലം ഒപ്പിട്ട് നിവേദനം കൊടുത്തിട്ടും ഒരു പരിഹാരമാകാത്തതിൽ പ്രതിഷേധിച്ച് ഞങ്ങളുടെ ഈ അസോസിയേഷൻ ഈ ഇലക്ഷൻ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനുള്ള പരിഹാരങ്ങൾ എത്രയും പെട്ടെന്ന് ആര് ചെയ്തു തരുന്നു, അവരോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും അറിയിക്കുകയാണ്.
പ്രദേശത്തുള്ള പ്രായമായവർക്കും രോഗികൾക്കും അടിയന്തരമായി യാത്ര ചെയ്യേണ്ടി വരികയാണെങ്കിൽ പ്രയാസം ഏറെയാണ്. വാഹനമെത്താത്തതുമൂലം ദുരിതാവസ്ഥയിലാണ് ഏവരും. പ്രദേശവാസിയായ വിശാഖദത്തൻ തെക്കേക്കുറുവത്ത് ഏവരും അനുഭവിക്കുന്ന വിഷമതകളെക്കുറിച്ച് വ്യക്തമാക്കി. നിരവധി ആളുകൾ താമസിക്കുന്ന ഉള്ളാട്ടിൽ കളത്തിൽ വഴിവിളക്കുകളുടെ അഭാവവും ജീവിതം സങ്കീർണമാക്കുകയാണ്. രാത്രികാലങ്ങളിൽ വഴിയോരങ്ങളിലും മറ്റും പന്നിശല്യവും രൂക്ഷമാണ്. മഴക്കാലങ്ങളിലാണ് ഗുരുതരമായുള്ള പ്രശ്നങ്ങളേറെയും. നടന്നുള്ള യാത്ര പോലും അസാധ്യമാണ് എന്നാണ് പറയുന്നത്. കല്ലു നിറഞ്ഞ റോഡിൽ തടഞ്ഞുവീണ് കാലിന് പരിക്കേറ്റ് മാസങ്ങളായി കിടപ്പിലായിരുന്ന തയ്യൽ തൊഴിലാളി രാമചന്ദ്രൻ വെള്ളത്തേരി തനിക്ക് നേരിട്ട ദുരനുഭവം വിവരിച്ചു. വാക്കിംഗ് സ്റ്റിക്കുമായി നടക്കാൻ വിധിക്കപ്പെട്ട ഇദ്ദേഹത്തിന് തൊഴിൽ ചെയ്യുവാനും പറ്റാതായിരിക്കുകയാണ്. യാതൊരു തരത്തിലുമുള്ള സഹായങ്ങൾ പ്രദേശവാസികൾക്ക് വേണ്ടി അധികൃതർ ചെയ്യുന്നില്ല എന്ന സത്യമാണ് ഏവരും അടിവരയിട്ട് പറഞ്ഞത്. വേനൽക്കാലങ്ങളിലെ കടുത്ത കുടിവെള്ളക്ഷാമവും ഉള്ളാട്ടിൽക്കളം റെസിഡൻസ് അസോസിയേഷനിലുള്ളവരെ വലയ്ക്കുകയാണ്. പൈപ്പ് ലൈൻ വഴി കുടിവെള്ളം എത്തിക്കുന്നതിൽ അധികൃതരുടെ പരാജയവും പ്രദേശവാസികൾ വിട്ടുനൽകിയ സ്ഥലമായ റോഡിൽ ടാറിംഗ് നടത്താത്തതും വർഷങ്ങളായി നേരിടുന്ന പ്രശ്നങ്ങളിലൊന്നാണെന്ന് വീട്ടമ്മയായ മീര മൂത്തേടത്ത് പറഞ്ഞു.
ഞങ്ങൾ 5 വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് വേനൽക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഫെബ്രുവരി ലാസ്റ്റോട് കൂടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് ആശ്രയം തേടി പോവുകയാണ്. വെള്ളം വളരെ കുറവാകുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നല്ലൊരു കുറവുണ്ട്. രാത്രിയായാൽ പന്നികളുടെ ശല്യം. ഈ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര കഷ്ടമാണ്. മഴയായി കഴിഞ്ഞാൽ സ്കൂൾ വണ്ടിക്കാർ മെയിൻ റോഡിൽ വന്നാലും അവർക്ക് ആ റോഡ് ശരിയല്ല എന്നാണ് പറയുന്നത്. ഇവിടുന്ന് നവോദയ വരെയുള്ള റോഡും ഭയങ്കര മോശമാണ്. അവർക്ക് ഭയങ്കര ഇടങ്ങറായിട്ടാണ് ഞങ്ങൾ സ്കൂൾ വണ്ടി ഓട്ടോറിക്ഷ ഏൽപ്പിച്ചിട്ട് അവരൊക്കെ ക്യാൻസലാക്കിയതാണ്. ഇപ്പോൾ സ്കൂൾ വണ്ടിയാണ് പോണത്. അവർക്കും ഭയങ്കര ഇടങ്ങറാണ്. ഈ കുണ്ടും കുഴിയൊക്കെ ആകുമ്പോൾ അവരുടെ ടയർ പഞ്ചറാവുമെന്നാണ് അവരും പറയുന്നത്.
വേനൽക്കാലങ്ങളിൽ വെള്ളമില്ലാത്ത അവസ്ഥയിൽ ബന്ധുവീട്ടിലേക്ക് മാറി താമസിക്കുകയാണ് പതിവ് എന്നും അവർ വ്യക്തമാക്കി. മറ്റൊരു വീട്ടമ്മയായ രമ്യയ്ക്കും പറയാനുള്ളത് യാതൊരു സഹായവും ചെയ്യാത്ത പഞ്ചായത്ത് അധികൃതരുടെ നയം മൂലം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളുടെ വിഷമതകളാണ്. പൊതുജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങളായ വെള്ളം, വെളിച്ചം, ഗതാഗതം തുടങ്ങിയവയ്ക്ക് പരിഗണന നൽകി ജീവിത സുരക്ഷ നിർവഹിക്കേണ്ട ബന്ധപ്പെട്ടവർ വോട്ട് ലഭിച്ച് ജയിച്ചു കഴിഞ്ഞാൽ തങ്ങളെ ആകെ വലയ്ക്കുകയാണ് പതിവ് എന്നും ഇതിനെല്ലാം മറുപടിയായാണ് ഉള്ളാട്ടിൽക്കളം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കുന്നതെന്നും അറിയിച്ചിരിക്കുകയാണ് പ്രദേശവാസികൾ.
CCV ചാനലിനായുള്ള അഭിമുഖ വേളയിൽ റെസിഡൻസ് അസോസിയേഷനിലെ അംഗങ്ങളായ സുരേഷ് കുമാർ തട്ടാത്ത്, സുരേന്ദ്രൻ കരിക്കലോടിപ്പറമ്പിൽ, രവി അങ്ങളൂർ, ഗീതാങ്ങളൂർ തുടങ്ങിയ പ്രദേശവാസികൾ സന്നിഹിതരായിരുന്നു.
ഇത് ഒറ്റപ്പാലം നവോദയ വഴിക്ക് വരുന്ന തൊഴിൽപ്പാടത്തേക്ക് പോകുന്ന ഒരു ബസ്സുണ്ട്. ആ ബസ് നിൽക്കാൻ കാരണം ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ്. അത് ഇത് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്നു എന്നുള്ള എല്ലാ അധികാരികൾക്കുമല്ല എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇതറിയാം. ഇതുകൊണ്ട് ഈ നാട്ടുകാർ അനുഭവിക്കുന്ന സാമ്പത്തിക നഷ്ടം എത്രയെന്ന് പറയാൻ പറ്റില്ല. കാരണം കൂലിപ്പണിക്ക് പോകുന്ന ഒരുപാട് പേര് ഈ ബസ്സിനെ ആശ്രയിച്ചിട്ടാണ് ഒറ്റപ്പാലത്തേക്ക് പോയിരുന്നത്. അതെല്ലാം നിന്നു. ഇന്ന് അവർക്ക് രാവിലെയും വൈകുന്നേരം ഓട്ടോറിക്ഷയ്ക്ക് പോയിട്ടേ പണിയെടുക്കാൻ പറ്റുള്ളൂ. 100 രൂപയെങ്കിലും ഒരു ദിവസം ഒരു പണി ഒരാൾ ചിലവാക്കേണ്ടത് ഈ ബസ്സില്ലാത്തതുകൊണ്ട് ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സുരേന്ദ്ര തുടങ്ങി, വേഗം വരും,
അപ്പം ഇതിനും ഈ ഒരു പരിഹാരം എല്ലാവരും ചെയ്യാൻ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
വേഗം വരും, വേഗം വരും, തുടങ്ങി. ആ വാ, തുടങ്ങി, വേഗം വരും.
അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇതിവിടെയുള്ള എല്ലാവർക്കും അറിയാം ഇങ്ങനെ അത് കിടക്കുകയാണെന്നുള്ളത്. അത് ഈവൻ പ്രൈവറ്റ് വണ്ടിക്കാരുടെ ടയറുകൾ വരെ പൊട്ടുന്ന അവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം കാണണം എന്നതുകൊണ്ടാണ് ഈ ഇലക്ഷൻ ബഹിഷ്കരിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. സ്കൂൾ കുട്ടികൾക്കും ഇവർക്കൊക്കെ ഇപ്പം വീട്ടുകാർ പറഞ്ഞയക്കുന്ന ഒന്നെങ്കിൽ ഓട്ടോറിക്ഷ ഏൽപ്പിച്ചിട്ട് ആണ്. ആ ഓട്ടോറിക്ഷക്കാർ തന്നെ ഓടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുള്ളതുകൊണ്ട് മാത്രം, അവന് മുതലായിട്ടല്ല.
ഇപ്പോൾ ഹോസ്പിറ്റൽ കേസിനും പോകാൻ പറ്റില്ല.
കാരണം മറ്റേ 50 കിലോമീറ്റർ ഓടുന്ന സ്ഥലത്താണ് 5 കിലോമീറ്റർ ഓടി ടയർ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്. അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. അതിനാണ് ഞങ്ങൾ മറ്റേ ഇങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് ഇതിന് പരിഹാരം വേണമെന്ന് പറയുന്നത്. ഇത് ആർക്കും അറിയാത്തൊരു വിഷയമല്ല. പക്ഷേ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നുമില്ല.
CCV news, Kondazhi.